സൂപ്പർ ജയന്റ്സിന്റെ റഡാറിൽ നിന്നും നേരെ മിനി ബ്ലാസ്റ്റേഴ്സിലേക്ക് പോകുന്ന ഹോർമിപാം റീവയാണ് നമ്മൾ കാണുന്നത്. കേരള ബ്ലാസ്റ്റേഴ്സിന് വേണ്ടി അരങ്ങേറിയ സീസണിൽ അതുല്യമായിട്ടുള്ള പ്രകടനം കാഴ്ചവെച്ച് ആരാധകരുടെ ഫേവറേറ്റ് പ്ലേയേഴ്സിൽ ഒരാളായി മാറിയ ഹോർമിപാം റീവ പിന്നീടുള്ള സീസണുകളിൽ അദ്ദേഹത്തിന്റെ പ്രകടനത്തിന്റെ ഗ്രാഫ് താഴോട്ട് പോകുന്നത് കണ്ട് ബ്ലാസ്റ്റേഴ്സിന്റെ ആരാധകർ അമ്പരന്നിരുന്നു. എന്നാലും ഇവാൻ വുക്കോമാനോവിച്ചിന്റെ ആദ്യ സീസണിൽ ഹോർമിപാം റീവ ഉണ്ടാക്കിയെടുത്ത ഇമ്പാക്റ്റിന്റെ തട്ട് താണ് തന്നെ ഇരിക്കും. അതിനി ആരൊക്കെ എത്രയൊക്കെ അവനെ വെറുത്താലും ഹോർമിപാം ആ ഒരു സീസണിൽ ഉണ്ടാക്കിയ ഇമ്പാക്റ്റ് വേറെ ലെവലാണ്. ആ ഒരു സീസൺ മുതൽ തന്നെ ഇന്ത്യൻ സൂപ്പർ ലീഗിലെ ഏറ്റവും മികച്ച തന്നെ തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാൻ ആഗ്രഹിക്കുന്ന മോഹൻ ബഗാൻ സൂപ്പർ ജയന്റ്സ് ഹോർമിപാം റീവയെ സ്വന്തമാക്കാൻ ആഗ്രഹിച്ചിരുന്നു. ഹോർമിപാം അപ്പോഴും എപ്പോഴും മോഹൻ ബഗാന്റെ റഡാറിൽ തന്നെ ആയിരുന്നു. പക്ഷേ ഹോർമിയുടെ മികവിന്റെ ഗ്രാഫ് താഴോട്ട് പോയപ്പോൾ പതിയെ ഹോർമി എന്ന ലക്ഷ്യത്തിൽ നിന്ന് മോഹൻ ബഗാൻ പിൻവാങ്ങി. കാരണം അവർക്ക് അവർ തന്നെ വളർത്തിയെടുത്ത് ഒരു കിടിലൻ ഡിഫൻഡറെ കിട്ടിയിട്ടുണ്ടായിരുന്നു. സോ ഹോർമിയിലേക്ക് അവർക്ക് പോകേണ്ട ആവശ്യമില്ല. ആ സാഹചര്യത്തിൽ ബ്ലാസ്റ്റേഴ്സിൽ നിന്നുള്ള താരങ്ങളെ മാത്രം ചാക്കിട്ട് പിടിക്കുന്നതിൽ പ്രഗത്ഭരായിട്ടുള്ള ഈസ്റ്റ് ബംഗാൾ FC ഹോർമിയെയും തങ്ങളുടെ കൂടാരത്തിലേക്ക് കൊണ്ടുവരാനാണ് ആഗ്രഹിക്കുന്നത്. ഏതായാലും ഈസ്റ്റ് ബംഗാളിന് ഉള്ള ദുഷ്പേര് തന്നെ മിനി ബ്ലാസ്റ്റേഴ്സ് എന്നാണ്. അത് ദുഷ്പേരെന്നൊന്നും പറയാൻ പറ്റില്ല. ബ്ലാസ്റ്റേഴ്സിൽ മികച്ച രീതിയിൽ കളിക്കുന്ന താരങ്ങളെ തങ്ങളുടെ കൂടാരത്തിൽ എത്തിക്കുന്ന ഈസ്റ്റ് ബംഗാൾ ഇപ്പോൾ ഹോർമിയെ കൂടി പൊക്കാൻ ആഗ്രഹിക്കുന്നു. അത് ഒരു പക്ഷേ നടക്കാൻ പോകുന്ന ഡീല് തന്നെയാണ്. കാരണം ഈസ്റ്റ് ബംഗാൾ വളരെ ഡെസ്പെറേറ്റ് ആയിട്ട് ഹോർമിയെ ആഗ്രഹിക്കുന്നുണ്ട്. ബ്ലാസ്റ്റേഴ്സ് ഹോർമിയെ ഓഫ്ലോഡ് ചെയ്യാനും തയ്യാറാണ്. സോ ഹോർമി ഇനി റെഡ് ആൻഡ് ഗോൾഡ് ടീമിന്റെ ഭാഗമായേക്കും.